മാർത്തോമ്മ കോളേജ് കൺവെൻഷൻ ഗ്രൗണ്ടിൽ വെച്ച് നടത്തപ്പെടുന്നതിന് ക്രമീകരണം ചെയ്തു വരുന്നു. തിരുവനന്തപുരം കൊല്ലം ഭദ്രാസനം എന്ന് പറയുന്നത് കന്യാകുമാരി, കൊല്ലം, തിരുവനന്തപുരം മൂന്ന് ജില്ലകളിലായി വിസ്തൃതമായി കിടക്കുന്ന ഒരു ഭദ്രാസനമാണ്.
നമ്മുടെ ഇവിടുന്നുള്ള ആൾക്കാരല്ലേ ഇപ്പോൾ ഇന്ന് ക്ലാസ് എടുക്കുകയും അങ്ങനെയാണോ?
നമ്മുടെ ഭദ്രാസ.
ദുബായ്, കരാമ തുടങ്ങിയ രണ്ട് ഇടവകകൾ ഉൾപ്പെടെ എൺപത്തിയാറ് ഇടവകകളും എട്ട് കോൺഗ്രിഗേഷനും ഈ ഭദ്രാസനത്തിൽ ഉൾപ്പെടുന്നു. തിരുമേനിയാണ് ഈ കൺവെൻഷന്റെ എല്ലാ കാര്യങ്ങളും സൂക്ഷ്മതയോടെ നിരീക്ഷിക്കുകയും ഇതിന് നേതൃത്വം നൽകുകയും ചെയ്യുന്നത്. ഈ വർഷത്തെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുന്നത് മലങ്കര മാർത്തോമ്മാ സുറിയാനി സഭയുടെ സീനിയർ സഫ്രഗൻ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ഡോക്ടർ യുയാക്കിം മാർ കൂറിലോസ് സഫ്രഗൻ മെത്രാപ്പോലീത്ത തിരുമനസ്സുകൊണ്ടാണ്. അന്ന് വൈകിട്ടുള്ളതായ പ്രധാന പ്രസംഗവും ഉദ്ഘാടനവും അഭിവന്ദ്യ തിരുമേനി നിർവഹിക്കുന്നതാണ്. വെള്ളിയാഴ്ച മുതലുള്ളതായ വിവിധ മീറ്റിങ്ങുകളിൽ Reverend Sajeev Thomas, Reverend C V Simon, Reverend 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 doctor Moti Varkey, സഭയുടെ സീനിയർ വികാരി ജനറൽ ബഹുമാനപ്പെട്ട മാത്യു ജോൺ അച്ഛൻ തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ വചന ഘോഷണം നടത്തുന്നതത്രേ. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള സൺഡേ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടിയുള്ള മീറ്റിംഗ് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് നടത്തപ്പെടുന്നു. അഭിവന്ദ്യ ഫിലക്സിനോസ് തിരുമേനിയുടെ അധ്യക്ഷതയിൽ ഭദ്രാസനത്തിലെ യുവ വൈദികർ അതിന് നേതൃത്വം നൽകും. അതോടൊപ്പം തന്നെ റവറൻ ജോബിൻ തോമസ് ജെയിംസ് അച്ഛൻ അതിൽ മുഖ്യ ധ്യാനത്തിന് നേതൃത്വം നൽകും. വെള്ളിയാഴ്ച രാവിലെ നടക്കുന്നതായ സേവിയ സംഘവും സന്നദ്ധ സുവിശേഷ സംഘവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മീറ്റിംഗിൽ റവറൻ സജീവ് തോമസ് മുഖ്യ പ്രസംഗം നിർവഹിക്കുന്നതാണ്. സന്നദ്ധ സുവിശേഷ സംഘത്തിൻ്റെയും സേവിയ സംഘത്തിൻ്റെയും പ്രവർത്തകർ അതിൽ പങ്കെടുക്കുകയും ചെയ്യും. ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് പ്രത്യേക മീറ്റിംഗാണ് യുവജനങ്ങൾക്ക് വേണ്ടിയുള്ള യുവവേദി. ഈ വർഷം യുവവേദി സമ്മേളനത്തിന് നേതൃത്വം നൽകുന്നത് തിരുവനന്തപുരം സബ് കളക്ടർ ബഹുമാനപ്പെട്ട O V Alfred I A S അവറുകളാണ്. അതോടൊപ്പം ശനി ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് കൺവെൻഷൻ പന്തലിൽ അഭിവന്ദ്യ ഡോക്ടർ ഐസക് മാർ ഫീലക്സിനോസ് എപ്പിസ്കോപ്പ തിരുമേനി വിശുദ്ധ കുർബാനയ്ക്ക് നേതൃത്വം നൽകുന്നതാണ്. ഏകദേശം മൂവായിരം മൂവായിരത്തി അഞ്ഞൂറ് ആളുകൾ അതിൽ സംബന്ധിക്കും. ബഹുമാനപ്പെട്ട മാത്യു ജോൺ അച്ഛൻ അതിൽ മുഖ്യ സന്ദേശം നൽകും. അഭിവന്ദ്യ തിരുമേനിയുടെ സമാപന സന്ദേശത്തോടുകൂടെ ഈ വർഷത്തെ കൺവെൻഷൻ സമാപിക്കുകയും ചെയ്യും. വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം പങ്കെടുക്കുന്ന എല്ലാവർക്കും പ്രഭാത ഭക്ഷണവും കൺവെൻഷന്റെ ഒടുവിൽ എല്ലാവർക്കും സ്നേഹവിരുന്നും ഈ വർഷം ക്രമീകരിച്ചിട്ടുണ്ട്. കൺവെൻഷന്റെ ക്രമീകരണങ്ങൾക്കായി വിവിധങ്ങളായ സബ് കമ്മിറ്റികൾ പ്രവർത്തിക്കുന്നുണ്ട്. ഭദ്രാസന ട്രഷറർ ശ്രീ ജോൺസൺ എബ്രഹാം സാമ്പത്തികമായ എല്ലാ കാര്യങ്ങൾക്കും മേൽനോട്ടം നിർവഹിക്കുന്നു.
ഭദ്രാസനത്തിന്റെ കൗൺസിൽ അംഗങ്ങൾ Reverend Jacob John, Mister Shiju Alex എന്നിവർ കൺവീനർമാരായി പ്രവർത്തിക്കുന്നു. പബ്ലിസിറ്റി കൺവീനർമാരായി ചെയർമാനായി ബഹുമാനപ്പെട്ട ആഷർ മാത്യു അച്ഛനും സാം നൈനാനും പ്രവർത്തിക്കുന്നു. വിവിധങ്ങളായ കമ്മിറ്റികൾ, പത്ത് കമ്മിറ്റികൾ അതിന് വിവിധ ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്നു. കൺവെൻഷനോടനുബന്ധിച്ച് നടത്തപ്പെടുന്നതായ ഒരു പ്രധാന മീറ്റിംഗാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വിവിധ സ്കൂളുകൾ, I T I, Anchal I T I എന്നിവിടങ്ങളിൽ വെച്ച് നടക്കുന്ന മീറ്റിംഗ്. ഭദ്രാസനത്തിലെ യുവ വൈദികർ ആ മീറ്റിങ്ങുകൾക്ക് നേതൃത്വം നൽകുന്നതാണ്. Anchal I T I, Channappetta Marthoma school, Ayur Marthoma C B S E school, Chathannoor Christos Marthoma U P S തുടങ്ങിയ സ്കൂളുകളിൽ വെച്ച് കുട്ടികൾക്ക് വേണ്ടി പ്രത്യേക മീറ്റിങ്ങുകളും ക്രമീകരിച്ചിരിക്കുന്നു. പ്രകാരം ഈ വർഷത്തെ കൺവെൻഷൻ ഏറ്റവും അനുഗ്രഹവും മനോഹരവുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും എല്ലാ മാധ്യമ സുഹൃത്തുക്കളുടെയും വളരെ ആത്മാർത്ഥമായ പ്രവർത്തനം, നിങ്ങളുടെ സപ്പോർട്ട് ഈ കൺവെൻഷൻ മീറ്റിങ്ങുകളിൽ ഉണ്ടായിരിക്കണം. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അത് വേണ്ട രീതിയിൽ നമ്മുടെ ആളുകളിൽ എത്തിക്കുന്നതിന്, ഓരോ മീറ്റിങ്ങുകളുടെയും കാര്യങ്ങൾ ആളുകളിൽ എത്തിക്കുന്നതിന് നിങ്ങൾ വളരെ സപ്പോർട്ട് നൽകി. ഈ വർഷവും അപ്രകാരം നിങ്ങളുടെ സഹകരണം ആ സ്നേഹത്തോടെ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു.